നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പം 2-3 ദിവസമായിട്ട് മഴ എന്താണ് തകർത്ത് പെയ്യുന്നുണ്ട്. എല്ലാ കൂട്ടുകാരും എന്താണ് സേഫാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമുക്ക് എന്താണ് മഴയാണെന്ന് വിചാരിച്ചിട്ട് പഠിക്കാതെ നിൽക്കാൻ വേണ്ടി പറ്റുമോ? പഠിക്കാതെ നിൽക്കാൻ വേണ്ടി പറ്റില്ല അല്ലേ? അപ്പം എല്ലാവരും എന്താണ് ഈ തണുപ്പത്ത് ഈ മഴയത്ത് കിടന്നുറങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. എങ്കിൽ ആ കിടന്നുറങ്ങുന്ന ആൾക്കാരൊക്കെ എന്താക്കുക, എഴുന്നേറ്റ് ഇരുന്ന് പഠിക്കുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ ഇനി വരുന്ന പരീക്ഷകൾ നമുക്ക് എന്താക്കാൻ പറ്റൂ, ഉന്നതമായ റാങ്ക് നേടാൻ വേണ്ടി പറ്റൂ. അപ്പം ഇനി വരുന്ന പരീക്ഷകൾക്ക് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യത, നിങ്ങളെ സഹായിക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, 2025 ലോക പുസ്തക തലസ്ഥാനമായി തെരഞ്ഞെടുത്തത്. PSC ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, 2025 ലോക പുസ്തക തലസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ബ്രസീലിലെ റിയോ ഡി ജനീറോയെയാണ് യുനെസ്കോ തെരഞ്ഞെടുത്തു. എന്താണ്? യെസ്, 2025 ലോക പുസ്തക തലസ്ഥാനമായി ബ്രസീലിലെ റിയോ ഡി ജനീറോയെ യുനെസ്കോ തെരഞ്ഞെടുത്തു അല്ലേ? ഇനി PSC എന്താണ് ലോക പുസ്തക പകർപ്പവകാശ ദിനം എപ്പോഴാണെന്ന് ചോദിച്ചാൽ പറയണം അത് ഏപ്രിൽ 23-നാണ്. എപ്പോഴാണ്? ഏപ്രിൽ 23. ഓക്കെ അല്ലേ? യെസ്. ഇനി എന്താണ് 2025 ലോക പുസ്തക പകർപ്പവകാശ ദിനത്തിൻ്റെ പ്രമേയം എന്താണ് ചോദിച്ചത്? ലോക പുസ്തക പകർപ്പവകാശ ദിനത്തിൻ്റെ പ്രമേയം എന്തെന്ന് ചോദിച്ചാൽ പറയണം സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ സാഹിത്യത്തിൻ്റെ പങ്ക് എന്നതാണ് ഇത്തവണത്തെ ലോക പുസ്തക പകർപ്പവകാശ ദിനത്തിൻ്റെ പ്രമേയം. എന്താണ് കൂട്ടുകാരെ? സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ സാഹിത്യത്തിൻ്റെ പങ്ക് എന്നതാണ് ഇത്തവണത്തെ ലോക പുസ്തക പകർപ്പവകാശ ദിനത്തിൻ്റെ പ്രമേയം. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലേ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിലാകാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ എന്താക്കുക, ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. ഇനി മനസ്സിലാകുന്നുണ്ടെങ്കിൽ അതും എന്താക്കണം, ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ അല്ലേ? യെസ്. ഇനി പശ്ചിമഘട്ടത്തിൽ നിന്നും പുതിയ മത്സ്യ ഇനങ്ങളെ കണ്ടെത്തി. ലാബിയോ ഉരു, ലാബിയോ ചെക്കിട എന്നിവയാണ് പുതിയ മത്സ്യ ഇനങ്ങൾ. PSC ചോദിക്കുന്നത് ഇത്തരത്തിലായിരിക്കും, പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ ലാബിയോ ഉരു, ലാബിയോ ചെക്കിട എന്നിവ ഏത് തരം ജീവിവർഗത്തിൽ പെടുന്നു എന്ന് ചോദിക്കും. തുമ്പി, പാറ്റാത്ത. കഴിഞ്ഞൊരു പരീക്ഷയ്ക്ക് ചോദിച്ചു അല്ലേ? എന്താണ് ചിത്രശലഭം? പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയ ചിത്രശലഭം ഏത് വിഭാഗത്തിൽ പെടുന്നു? ചിത്രശലഭമാണ് ഉത്തരം. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഞാൻ അതിൻ്റെ പേര് മറന്നുപോയി. യെസ്. അപ്പം എന്താണ് ലാഭ്യോ ഒരു, ലാഭ്യോ ചെക്കിട. നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കും, പുതിയത് കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പോഴും എത്തരത്തിലായിരിക്കും PSC അത് ചോദ്യരൂപത്തിലേക്ക് വരിക, എത്തരത്തിലായിരിക്കും PSC ചോദിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കി പഠിച്ചാൽ നമുക്ക് എന്താക്കാം, പരീക്ഷ ഹാളിൽ ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ എന്താക്കാം, പരീക്ഷയെ നേരിടാൻ വേണ്ടി പറ്റുമല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നിയമസഭയിൽ ആംഗ്യഭാഷ അവതരിപ്പിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമാണ് ഇത്? പഞ്ചാബ്. 100% വരുന്ന പരീക്ഷയിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. എത്രയാണ്? 100% ഉറപ്പാണ്, ഉറപ്പാണ്. അത്രയും ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. നിയമസഭയിൽ ആംഗ്യഭാഷ അവതരിപ്പിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമാണ് ഏത് കൂട്ടുകാരെ? പഞ്ചാബ് അല്ലേ? സംസാര ശേഷി എന്താണ്? യെസ്, ഒരു മിനിറ്റ്. ഇപ്പം സംസാര കേൾവി പരിമിതിയുള്ളവർക്കും നിയമസഭയുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു പരിഷ്കാരം പഞ്ചാബ് നിയമസഭ നടപ്പിലാക്കിയത്. അപ്പം നിയമസഭയിൽ ആംഗ്യഭാഷ അവതരിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ഏത് കൂട്ടുകാരെ? നമ്മുടെ പഞ്ചാബ്. ഓക്കെ, ഇത്രയും കാര്യം മനസ്സിലായില്ലേ? യെസ്. നെക്സ്റ്റ് PSC ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? 2025-ലെ ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടി വേദി എവിടെയാണ്? അത് തായ്ലൻഡാണ്. എവിടെയാണ്? തായ്ലൻഡ്. 2025-ലെ ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിയുടെ വേദി എവിടെയാണ് കൂട്ടുകാരെ? തായ്ലൻഡ് ആണല്ലേ, തായ്ലൻഡ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകാരോഗ്യ സംഘടനയുടെ 2025-ലെ റോഡ് സുരക്ഷാ സൂചികയിൽ ഏറ്റവും സുരക്ഷിതമായി വാഹനമോടിക്കാവുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് നോർവേയാണ്. എങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ പറയാൻ അത് 49. എത്രയാണ്? 49. ഇപ്പം ലോകാരോഗ്യ സംഘടന 2025-ലെ റോഡ് സുരക്ഷാ സൂചികയിൽ ഏറ്റവും സുരക്ഷിതമായി വാഹനമോടിക്കാവുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് നോർവേ, ഇന്ത്യയുടെ സ്ഥാനം 49 അല്ലേ. ഇനി 2025-ലെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? അത് ഇന്ത്യയാണല്ലേ. 2025-ലെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ വേദി എവിടെയാണ് കൂട്ടുകാരെ? അത് ഇന്ത്യയാണെന്ന കാര്യം ഓർത്തു വെക്കുക. ഇനി സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ കണ്ണപുരം, കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കണ്ണപുരം റെയിൽവേ സ്റ്റേഷനാണ് സംസ്ഥാനത്തെ ആദ്യത്തെ ഹരിത റെയിൽവേ സ്റ്റേഷനായി തിരഞ്ഞെടുത്തത്. ഓക്കെ അല്ലേ. ഇനി 2025-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയമാണ് ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ, ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ് എന്നാണ് 2025-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം. എന്താണ്? ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ, ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ് എന്നാണ് 2025-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കണം, ഓർത്തിരിക്കണം. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കോമൺവെൽത്ത് എന്താണ് നേഷൻസിൻ്റെ സെക്രട്ടറി ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ആഫ്രിക്കൻ വനിതയാണ് ഷെർലി ബോച്ചുവെ. ആരാണ്? ഷെർലി ബോച്ചുവെ എന്ന കാര്യം മനസ്സിലാക്കി പഠിച്ചിരിക്കുക. ഓക്കെ അല്ലേ? അപ്പം കോമൺവെൽത്ത് നേഷൻസിൻ്റെ സെക്രട്ടറി ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ആഫ്രിക്കൻ വനിതയാണ് ഷെർലി ഭോച്ചുവേ. ഷെർലി ഭോച്ചുവേ. ഓക്കെ അല്ലേ? യെസ്, നമ്മൾ പറഞ്ഞു 2025 ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയമാണ് ആരോഗ്യകരമായ തുടക്കങ്ങൾ പ്രതീക്ഷാജനകമായ ഭാവികൾ എന്ന് പറഞ്ഞു. ഓക്കെ അല്ലേ? യെസ്. ഇനി വന്ദന കഠാരിയ. വന്ദന കഠാരിയ അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയ വന്ദന കഠാരിയ ഏത് കായിക ഇനത്തിലാണ് പ്രശസ്തയായത്? ഹോക്കി താരമാണല്ലേ? ഹോക്കി താരമാണ് വന്ദന കഠാരിയ. അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയ വന്ദന കഠാരിയ ഏത് കായിക ഇനത്തിലാണ് പ്രശസ്തയായതെന്ന് ചോദിച്ചാൽ പറയണം ഹോക്കിയാണ്. ഹോക്കി. യെസ്. എങ്കിൽ നെക്സ്റ്റ് 2025 സരസ്വതി സമ്മാൻ പുരസ്കാരം നേടിയത് ആരാണ്? യെസ്, മഹാമഹോപാധ്യായ സാധു ബ്രദേശ് എന്താണ് ഭദ്രേഷ് ദാസ് അല്ലേ? എന്നാണ് മഹാമഹോപാധ്യായ സാധു ഭദ്രേഷ് ദാസ് ആണ്. സ്വാമിനാരായണ സിദ്ധാന്ത സുധ എന്ന കൃതിക്കാണ് പുരസ്കാരം. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മൾ പരീക്ഷാ ഹാളിൽ ഓപ്ഷൻ കണ്ടാലെങ്കിലും ഇത് എന്താണ് ഓപ്ഷൻ കണ്ടാൽ മനസ്സിലാകുന്ന തരത്തിൽ എന്താക്കുക, അത് നമ്മുടെ മനസ്സിലേക്ക് എന്താക്കുക, പതിപ്പിക്കുക. ഓക്കെ. യെസ്. ഇനി ഇന്ത്യൻ നവോത്ഥാന രംഗത്ത് നിർണായക സംഭാവന നൽകിയ ഏത് പ്രസ്ഥാനത്തിൻ്റെ 150-ാം വാർഷികമാണ് 2025 ഏപ്രിൽ 10-ന് ആഘോഷിച്ച് ചോദിച്ചാൽ പറയണം ആര്യ സമാചാരം. അപ്പം 1875 ഏപ്രിൽ 10-നാണ് ആര്യ സമാജം സ്ഥാപിച്ചത് അല്ലേ? നമുക്കറിയാം ആര്യ സമാജം സ്ഥാപിച്ചത് ആരാണ്? ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതിയാണല്ലേ? 1875 ഏപ്രിൽ 10-നാണ് ആര്യ സമാജം സ്ഥാപിച്ചത്. ആര്യ സമാജം സ്ഥാപിച്ചതിൻ്റെ 150-ാം വാർഷികം 2025 ഏപ്രിൽ 10-ന് ആഘോഷിച്ചു. PSC ചോദിക്കുന്ന എത്തരത്തിലായിരിക്കും? ഇന്ത്യൻ നവോത്ഥാന രംഗത്ത് നിർണായക സംഭാവന നൽകിയ ഏത് പ്രസ്ഥാനത്തിൻ്റെ 150-ാം വാർഷികമാണ് 2025 ഏപ്രിൽ 10-ന് ആഘോഷിച്ചത്? ആര്യസമാജം. ആര്യസമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? യെസ്. അപ്പം എന്താണ്? യെസ്, നമ്മുടെ അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയ വന്ദന കഠാരിയ ഏത് കായിക ഇനത്തിലാണ് പ്രശസ്തിയായത്? ഹോക്കി അല്ലേ? ഹോക്കി. 2024 സരസ്വതി സമ്മാന പുരസ്കാരം നേടിയത് മഹാമഹോപാധ്യായ സാധു ഭദ്രാഷ് ദാസ് ആണ്. ഭദ്രേഷ് ദാസ് ആണ്. 2025 ലോക പുസ്തക തലസ്ഥാനം ബ്രസീലിലെ റിയോ ഡി ജനീറോ ആണ്. ലോക പുസ്തക പകർപ്പവകാശ ദിനം ഏപ്രിൽ 23 ആണ്. സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ സാഹിത്യത്തിൻ്റെ പങ്ക് എന്നതാണ് ഇത്തവണത്തെ ലോക പുസ്തക പകർപ്പവകാശ ദിനത്തിൻ്റെ പ്രമേയം. പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ മത്സ്യങ്ങളാണ് ലാബിയോ ഒരു ലാബിയോ ചെക്കിട. ഓക്കെ. നിയമസഭയിൽ ആദ്യ ആംഗ്യ ഭാഷ അവതരിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനം പഞ്ചാബാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ? യെസ്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയ PSC ചോദിക്കാൻ ചാൻസ് ഉള്ള 100% ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ് കാണാം. Bye bye, see you.